ഖാൻ യൂനിസിൽ ആക്രമണം നടത്തി ഇസ്രയേൽ സൈന്യം. സൈക്കിളിൽ യാത്ര ചെയ്തിരുന്ന പലസ്തീനിയെ ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊലപ്പെടുത്തി. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിൽ ഇസ്രയേലി ഡ്രോൺ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുവരെ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സൈക്കിളിൽ പോകുന്നതിന് ഇടെയാണ് കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിന് മുന്നോടിയായി ഉണ്ടാകേണ്ട ഇസ്രയേലിന്റെ അടിയന്തര മുന്നറിയിപ്പ് സൈറണുകൾ പരാജയപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുദ്ധം തുടങ്ങി ഒൻപത് മാസമാകുമ്പോഴും അറുതിയില്ലാത്ത കൊന്നൊടുക്കലാണ് ഇസ്രയേൽ നടത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ തുടങ്ങിയ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ മുപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. എൺപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇക്കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരായ ഹമാസ് മിലിറ്ററി തലവനെയും ഖാൻ യൂനിസ് ബ്രിഗേഡ് തലവനെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ അറിയിച്ചു. എന്നാൽ മരിച്ചവരെല്ലാം സാധാരണക്കാർ ആണ് എന്നാണ് ഗാസ സിവിൽ ഡിഫൻസ് അധികൃതർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ഇസ്രയേൽ ബോംബിട്ടത് യു എൻ അഭയകേന്ദ്രങ്ങളായ എട്ട് സ്കൂളുകൾക്കാണ്. യു എൻ പലസ്തീൻ അഭയാർത്ഥി സംഘടനയാണ് ഇതു സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടത്. മധ്യ ഗാസയിലും ഇസ്രയേൽ ബോംബാക്രമണം തുടരുകയാണ്. ഒൻപത് മാസം പിന്നിട്ട യുദ്ധത്തിൽ അഭയാർത്ഥി സംഘടനയുടെ എഴുപത് ശതമാനം സ്കൂളുകളും ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. അതിനിടെ പതിമൂന്ന് പലസ്തീൻ തടവുകാരെ കൂടി ഇസ്രയേൽ മോചിപ്പിച്ചിരുന്നു. എന്നാൽ തടവിൽ ക്രൂര മർദ്ദനമാണ് നേരിടുന്നത് എന്ന് തടവുകാരുടെ സംഘടന പറയുന്നു. അതേസമയം ഇസ്രയേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ ഗാസ മുനമ്പിൽ ഉടനടി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇന്ത്യ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. യാതൊരു ഉപാധികളുമില്ലാതെ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിനെയും ഇന്ത്യ അപലപിച്ചിട്ടുണ്ട്. സംയമനത്തിനും യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിനും ഊന്നൽ നൽകാൻ ഇന്ത്യ ആവശ്യപ്പെട്ടു. ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും സംഘർഷങ്ങൾ സമാധാനപരമായി പരിഹരിക്കാമെന്നും ഇന്ത്യ നിലപാട് അറിയിച്ചു. അതേസമയം ഇസ്രയേൽ ഗാസ യുദ്ധം ബാധിച്ചത് അനുബന്ധ യമനിലെ ഹൂതികളുടെ ആക്രമണം ചില ഷിപ്പിംഗ് കമ്പനികളെ ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കിയതിനാൽ സൂയസ് കനാലിന്റെ വരുമാനം ഒൻപത് ദശാംശം നാല് ബില്യൺ ഡോളറിൽ നിന്ന് ഏഴ് ദശാംശം രണ്ട് ബില്യൺ ഡോളറായി കുറഞ്ഞുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈജിപ്ഷ്യൻ കനാലിന്റെ അതോറിറ്റി മേധാവിയുടെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നിർണായകമായത്. കനാൽ ഉപയോഗിക്കുന്ന കപ്പലുകളുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. അതേസമയം ഗാസയ്ക്കെതിരായ യുദ്ധം ഇസ്രയേൽ നിർത്തുന്നതുവരെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്കെതിരെ തങ്ങളുടെ ആക്രമണം തുടരുമെന്ന് ഇറാൻ അനുകൂല ഹൂതികളുടെ വാഗ്ദാനമുണ്ട്. അതിനിടെ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ എതിർക്കുന്ന പ്രമേയത്തിന് ഇസ്രയേലി സെനറ്റ് അംഗീകാരം നൽകിയതിനെ ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. അത്തരമൊരു തീരുമാനം അന്താരാഷ്ട്ര നിയമത്തിന്റെ അപകടകരമായ ലംഘനമാണെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. അധിനിവേശ ജെറുസലേമിനെ തലസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ നാലിന്റെ മാതൃകയിൽ പലസ്തീനികളുടെ സ്വതന്ത്രവും പരമാധികാരവുമായ രാഷ്ട്രത്തിനുള്ള അവകാശം നിഷേധിക്കാനുള്ള ഇസ്രയേലിന്റെ തുടർച്ചയായ ശ്രമങ്ങൾ മേഖലയിൽ സുരക്ഷിതത്വവും സമാധാനവും കൊണ്ടുവരുന്നില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk Keralakaumudi.